പവിത്രമോതിരത്തിന്റെ പേരിൽ പുകൾപെറ്റ പയ്യന്നൂരിനെ ഉത്സവലഹരിയിൽ ആറാടിക്കാൻ വീണ്ടും ഒരു കലാവസന്തം കൂടി വന്നെത്തി. പുതുതാരങ്ങളെ മണ്ണിൽ നിന്നും മിന്നിലെത്തിക്കുന്ന കലാമാമാങ്കം. കലയിൽ മാത്രമല്ല, രുചിപ്പെരുമയിലും പ്രസിദ്ധമാണ് പയ്യന്നൂർ. രുചിയിൽ പുതുമ തീർക്കാൻ പയ്യന്നൂർ കെ യു ദാമോദര പൊതുവാളിന്റെ നേതൃത്വത്തിലാണ് പാചകശാലയിൽ ഭക്ഷണം തയ്യാറാകുന്നത്. പത്തായിരം പേർക്കുള്ള ഭക്ഷണമാണ് ഓരോ ദിവസവും തയ്യാറാകുന്നത്. ഒരേ സമയം എഴുന്നൂറ്റി അൻപത് പേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതാണ് ഭക്ഷണശാല. ഉത്സവ പ്രതീതിയിലായിരുന്നു പാചകശാലയിലെ പാലുകാച്ചൽ. T I Madhusoodanan M L എയുടെ നേതൃത്വത്തിൽ പുത്തനടുപ്പിൽ അഗ്നി പകർന്നു. രുചിയിൽ അത്ഭുതങ്ങൾ തീർക്കാൻ ദാമോദര പൊതുവാളും സംഘവും തയ്യാറാണ്.
ജില്ലാ കലോത്സവം ഇന്ന് ആദ്യത്തെ ദിവസം അയ്യായിരം ഭക്ഷണം, ഉച്ചക്ക് അയ്യായിരം ആളെ ഭക്ഷണം കൊടുക്കും. രാവിലെ ഉപ്മാവ്, ചായ, വൈകുന്നേരം ചായ, ലഘുകടി ഇതാണ് കൊടുത്തത്. അപ്പൊ നാളെയും അയ്യായിരം ആളെ പ്രതീക്ഷിക്കുന്നു. പിന്നെ നാളെ ഒരു വ്യത്യസ്തമായ, എല്ലാ ദിവസവും വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെ തയ്യാറാകും. ഇന്നിപ്പോ സാമ്പാർ, കൂട്ടുകറി, പച്ചടി, അച്ചാറ്, അരിപ്പായസം. നാളെ ഇപ്പോൾ അതേമാതിരി പുളിശ്ശേരി, മസാലക്കറി, ഒരു തോരൻ, അച്ചാറ്, പിന്നെ പാൽപ്പായസം. ഇരുപത്തൊന്നിന് പിന്നെ ഒരു പ്രഥമന ഉദ്ദേശിക്കുന്നു. പായസം പ്രഥമൻ, മറ്റൊരു സാമ്പാർ, ഒരു എളിശ്ശേരി, അച്ചാറ്, പച്ചടി, ഇത്രയും വിഭവങ്ങളാവും. ഏകദേശം അയ്യായിരം ആറായിരം ആള് ഒരു നേരം ഇപ്പം ഭക്ഷണം കഴിക്കാൻ ഇന്നിപ്പോൾ ഒരു അയ്യായിരം ആളുണ്ടായിരുന്നു. നാളെ ഇപ്പം കുറച്ച് കൂടുതലാണെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും അഞ്ച് ദിവസമായിട്ട് അഞ്ച് ദിവസത്തോളം ഉണ്ട്. ഏതായാലും എല്ലാ ദിവസവും വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും നല്ല പങ്കാളിത്തമുണ്ട്. ജനങ്ങൾ, കുട്ടികളെ നല്ല പങ്കാളിത്തമുണ്ട്. മറ്റ് നമ്മളെ മൊത്തം നമ്മളെ ഭക്ഷണത്തിന്റെ എല്ലാവരും, അതിന്റെ കൺവീനർമാരായാലും എല്ലാവരും, മാഷും എല്ലാവരും നല്ല സഹകരണത്തിൽ നല്ല ഒത്തിരി നീങ്ങി നീങ്ങുന്നുണ്ട്. ഒരു പ്രശ്നമായിട്ടില്ല. പിന്നെ എൻ്റെ കാര്യമായിട്ട് പറയാനുള്ള, എൻ്റെ കൂടെയുള്ളവർ, അവരെ ഏറ്റവും അവരെ ശരിക്കും പറഞ്ഞാൽ അവരാണ് അതിൻ്റെ ശരിയായിട്ടുള്ള എൻ്റെ കൂടെയുള്ള എൻ്റെ ജോലിക്കാർ, പണിക്കാർ, ഹനി, പപ്പൻ, സജു, ഇങ്ങനെ ഓരോ അവരെല്ലാവരും ഒരുപാട് സജി, അവരൊക്കെയാണ് ഇതിൻ്റെ പിന്നെ അവരൊക്കെയാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒക്കെ ഭയങ്കര സപ്പോർട്ട്, അവരൊക്കെ കഠിനാധ്വാനം ആണ് ഇതിൻ്റെ ഒരു വിജയത്തിന്റെ കാരണം. അപ്പോൾ ആ രീതിയിൽ എല്ലാ ദിവസവും നല്ല ഭക്ഷണം കൊടുക്കാനും എല്ലാവരോടും നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്.
റവന്യൂ ജില്ലാ കലോത്സവം പയ്യന്നൂരിലെ തീവ്രമായ ജനകീയ ഇടപെടലോട് മുന്നോട്ട് പോകുന്നതാണ്. ഇന്നതിന്റെ ഒന്നാം ദിവസമാണ്. പയ്യന്നൂരിലെ പൗരാവലി ഏറ്റവും കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഈ കലോത്സവം ഭംഗിയായി വിജയിപ്പിക്കാനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഇതിന്റെ സംഘാടക സമിതി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയാണ്. ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും മികച്ച ഒരു ഇടപെടൽ ഇന്നത്തെ ദിവസം ഉണ്ടായിട്ടുണ്ട്. ആറായിരത്തിനടുത്ത് കുട്ടികളും രക്ഷിതാക്കളും വിധികർത്താക്കളും അഞ്ചാവൂരായി ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഏറ്റവും രുചികരമായ ഭക്ഷണമാണ് ഇന്ന് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അല്പം പോലും ക്യൂ ഒരു സമയത്ത് പോലും ഇവിടെ ഉണ്ടായിട്ടില്ല. കൃത്യം പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ഭക്ഷണം നൽകിയിട്ടുണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. വൈകുന്നേരം ചായയും സ്നാക്സും നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ന് പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് നൽകിയത്. അല്പം പോലും പ്ലാസ്റ്റിക് ഈ ഭക്ഷണശാലയിൽ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ പ്രത്യേകം പ്ലേറ്റ് കഴുകി ആ പിന്നെ ചൂടുവെള്ളത്തിൽ കഴുകിയ പ്ലേറ്റാണ് മുഴുവൻ കുട്ടികൾക്കും ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നവർക്കും ഭക്ഷണം വിതരണം നടത്തിയിട്ടുള്ളത്. അതുപോലെ ഒരു ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് തന്നെ ഏറ്റവും കൃത്യമായ ശുചിത്വപൂർണമായ ഇടപെടൽ ഭക്ഷണ കമ്മിറ്റിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. നാളെയും അതുപോലെ തന്നെ തുടരും. ആ ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിൽ ആളുകൾ ആ ഈ അഞ്ച് ദിവസമായി ഇവിടെ ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം പാചകം ചെയ്തത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കേരളമാകെ ഈ രംഗത്തെ ഏറ്റവും വിദഗ്ധനായിട്ടുള്ള പാചകരത്നം ശ്രീ കെ യു ദാമോദര പൊതുവാളാണ്. വലിയ അനുഭവം അദ്ദേഹത്തിന് ഈ ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങളിൽ ജില്ലാ കലോത്സവം, സംസ്ഥാന കേരളോത്സവം തുടങ്ങിയ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ നൈപുണ്യം അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. പയ്യന്നൂരിന്റെ രുചിക്കൂട്ട് കേരളമാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ്. പയ്യന്നൂർ പ്രത്യേകിച്ച് പായസം, ആ ദാമോദര പൊതുവാളുടെ പായസം എന്ന് പറയുന്നത് എല്ലാവരും നാവിൽ വെള്ളം ഊറുന്ന ഒന്നാണ്. അത് മാത്രം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒട്ടേറെ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അഞ്ച് ദിവസവും വ്യത്യസ്ത തരം പായസം ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭക്ഷണ കമ്മിറ്റി വിതരണം ചെയ്യും. എല്ലാ സംവിധാനങ്ങളും ഏറ്റവും കൃത്യമായ ശുചിത്വപൂർണമായ ഇടപെടൽ ഭക്ഷണ കമ്മിറ്റിയുടെ ഭാഗത്തുണ്ടാവും. ഒരു ഭക്ഷണശാലയിലെത്തുന്ന ഒരാൾ പോലും ഭക്ഷണം കഴിക്കാതെ മടങ്ങാൻ വേണ്ടി പാടില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം.